ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, വാ ഇവിടെ വരെ വന്നിട്ട് എന്റെ ഫ്ലാറ്റിൽ കയറാതെ പോകാനോ, ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. അതെ, നീ നന്നായിട്ട് സംസാരിക്കണം, നിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും നിനക്ക് എന്നെ കെട്ടുക എന്നുള്ളത്. ആഹാ, അപ്പം ഞാൻ അഭിനയിക്കണമല്ലേ? അഭിനയിക്കൊന്നും വേണ്ട, നോർമലായിട്ട് നിന്നാൽ മതി, വാ എന്ന് പറഞ്ഞിട്ട് സുചിത്ര വേഗം തന്നെ നമ്മുടെ വിനോദിന്റെ കയ്യും പിടിച്ചിട്ട് അകത്തേക്ക് കയറുക കേട്ടോ. ആ സമയത്ത് പ്രിയാമണി മാഷ് മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ ഇതാര്, വിനോദ് മാളിയേക്കല്ലോ, വാ വാ ഇരിക്ക് എന്ന് പറയാണ്. വാ ഇരിക്ക് എന്ന് മറ്റു മാഷ് പറയുമ്പോഴേക്കും നമ്മുടെ സുചിത്ര പറയണ്ട്, എളേച്ചാ എളേച്ചൻ ഇരുന്നാലേ വിനോദ് ഇരിക്കുള്ളൂ. ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മാഷ് ഇരിക്കുകയാണ്. ഇനി ഇരിക്കാലോ വിനോദിന്, ഇരിക്കാന്നായിട്ട് വിനോദ് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മാഷ് പറയേണ്ട, എനിക്കറിയാം വിനോദ് മാളിയേക്കലല്ലേ എന്ന് പറയുമ്പോഴേക്കും ആ അതേ അച്ഛാ എന്ന് പറയാണ്. ആ വിനോദ് മാളിയേക്കലല്ലേ എനിക്കറിയാട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മയും വരുവാണ്. ആ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല മോന്റെ വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ എല്ലാവരും ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ഒരു ദിവസം പറയാമേ എന്ന് പറയാണ്. ആ അതിനെക്കുറിച്ച് മാത്രം ഇവൻ ഒരു പിടിയും ഇതുവരെ എനിക്കും തന്നിട്ടില്ല കേട്ടോ എന്ന് നമ്മുടെ സുചിത്ര പറയാണ്. ശേഷം നമ്മുടെ പ്രിയാമണി ചോദിക്കണ്ടല്ല, മോന്റെ കല്യാണം കഴിഞ്ഞതാണോ? കഴിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല അമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണപ്രായമായി, അപ്പോൾ ഞാൻ പെൺകുട്ടീനെ നോക്കാലോ അല്ലേ, പിന്നെ അത് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അമ്മ എനിക്ക് വേണ്ടി നല്ലൊരു പെൺകുട്ടീനെ നോക്കിക്കോളൂ, ദേ ഞാൻ ശരിക്കും നോക്കും കേട്ടോ എന്ന് പറയുമ്പോൾ നോക്കിക്കോളൂ അമ്മേ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അതെ ദേ ഇന്നു മുതൽ പ്രിയാമണി അന്വേഷണം തുടങ്ങും എന്ന് പറയുമ്പോൾ തുടങ്ങട്ടെ എന്ന് പറയാണ് നമ്മുടെ വിനോദ്. ശേഷം നമ്മുടെ എന്താണ് പ്രിയാമണി പറയണ്ട്, അല്ല സുജിയുടെ ക്ലാസ്മേറ്റ് അല്ലേ? അല്ല അമ്മേ കോളേജ് മേറ്റ് ആണ് എന്ന് പറയാണ്. ആ ഇവനെ ഇങ്ങനെയാണ് എന്നിങ്ങനെ സുചിത്ര പറയുമ്പോൾ സുജി നീ എന്താ പറഞ്ഞ ഇവനെന്നോ വിനോദ് എന്ന് പറയാം, അല്ലെന്നുണ്ടെങ്കിൽ വിനോദ് മാളിയേക്കൽ എന്ന് പറയുന്നതിന് പറയാണ്, അമ്മേ അത് സാരില്ല, ഞങ്ങൾ തമ്മിലൊരു എടാ പോടാ ബന്ധമാണ്. മാഷ് പറയുന്നുണ്ട്, പ്രിയാമണി ഇപ്പോഴത്തെ പിള്ളേരല്ലേ എടാ പോടാന്നൊക്കെയേ വിളിക്കുള്ളൂ എന്ന് പറയാണ്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ മാഷ്. അയ്യോ വന്നിട്ടൊരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ പോകുവാണോ മോൻ എന്ന് നമ്മുടെ പ്രിയാമണി ചോദിക്കുമ്പോൾ, ഇല്ല അമ്മ വേറൊരു ദിവസം വരാം, അന്ന് അമ്മ ഉണ്ടാക്കിയ നല്ല ചോറും കറിയൊക്കെ കഴിച്ചിട്ട് ഞാൻ പോവുള്ളൂ. ഇളയമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ സ്വാദിനെക്കുറിച്ച് സുചിത്ര എന്നോട് നന്നായിട്ട് പറയാറുണ്ട്. ഓ അതെയോ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ അതെ ഞാൻ വേറൊരു സമയത്ത് കഴിക്കാം കേട്ടോ എന്ന് പറയാണ്. ശരി മോനെ എന്ന് പറയണ്ട്. അങ്ങനെ പിന്നെ എന്നാൽ ശരി ഞാനൊന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. സുചിത്ര പറയുന്നുണ്ട്, എങ്കിൽ ശരിയല്ലേ അമ്മേ ഞാനൊന്ന് കൊണ്ടുപോയി വിട്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സുചിത്രയും അതുപോലെ തന്നെ വിനോദും കൂടി ഡോറ് തുറന്ന് പുറത്തേക്ക് പോകാട്ടോ. അവർ പുറത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും മാഷ് പ്രിയാമണിയുടെ അടുത്ത് പറയുന്നുണ്ട്, പ്രിയാമണി നല്ല പയ്യനല്ലേ, നമ്മുടെ സുചിത്രയ്ക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ. അയ്യോ മാഷി ഞാനിത് അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു. അതെ പ്രിയാമണി ഇത് പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ അതെ നല്ലൊരു പയ്യൻ, സുചിത്രയ്ക്ക് പറ്റിയ പയ്യൻ എന്നൊക്കെ പറയാട്ടോ. ശേഷം സുചിത്ര അടുത്ത് വിനോദ് ചോദിക്കേണ്ടത്, അതെ എന്റെ അഭിനയം എങ്ങനെയുണ്ട്? പിന്നെ അടിപൊളിയായിരുന്നു, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ നല്ല തകർത്ത് നീ അഭിനയിച്ചു. ഇളയമ്മക്കറിയില്ലല്ലോ നീ ഇതിനേക്കാൾ നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, നിന്റെ നാവിൽ നിന്ന് ഇതുപോലത്തെ വാർത്തകളൊക്കെ വീഴുമെന്ന് പാവം ഇളയമ്മക്കറിയില്ലല്ലോ.
അതെ നീ വരുന്നുണ്ടോ എൻ്റെ കൂടെ? എവിടാ? അല്ല എൻ്റെ വീട്ടിലേക്ക്. എന്തിന്? അല്ല കമരേമ ബന്ധു ഹോഗയാവാം. അതെ നീ ഒറ്റയ്ക്ക് കമരേമ ബന്ധു ഹോഗയായിക്കോ. അതെ പോവാൻ നോക്ക്. അല്ല നീ വരുന്നുണ്ടോ? ഞാൻ കാര്യത്തിലാണ് ചോദിച്ചത്, നീ പോവാൻ നോക്ക്, പോടാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ലിഫ്റ്റ് തന്നിട്ട് നമ്മൾ വിനോദിനെ അതിൽ കയറ്റി വിടുക കേട്ടോ. അതിനുശേഷം വിനോദ് ശരി ടാറ്റാക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സുചിത്രയും ടാറ്റയ്ക്ക് ഒരു നാണത്തോട് കൂടി തന്നെ കൊടുക്കുക കേട്ടോ. പിന്നീട് സുചിത്ര ഫ്ലാറ്റിനുള്ളിലേക്ക് കയറുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി ചോദിക്കുന്നുണ്ട്, വിനോദ് പോയോ? ആ പോയല്ലോ, എന്ത് നല്ല പയ്യനാ അല്ലേ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, ആ പ്രിയാമണി ബ്രോക്കർ പണി തുടങ്ങിയെന്ന് തോന്നുന്നു. അല്ല നമുക്ക് സുചിത്രയ്ക്ക് വേണ്ടി ആലോചിച്ചാലോ? എനിക്കൊന്നും വേണ്ട എന്ന് സുചിത്ര പറയാണ്. വേണ്ടേ, നിനക്ക് ഒട്ടും ഇഷ്ടമായില്ല? എനിക്ക് അവന് ഇഷ്ടമൊന്നും ആയില്ല എന്ന് പറയാണ്. അപ്പം മാഷ് പറഞ്ഞിട്ട് അതെ സുചിത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ, ഒട്ടും ഇഷ്ടമായില്ലെന്ന് തോന്നണം. അല്ല സുചിത്രയുടെ എക്സ്പെക്റ്റേഷൻ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ എന്ന് പറയുമ്പോഴേക്കും അത് എത്ര പൊക്കം വേണം? വിനോദിനേക്കാളും പൊക്കം വേണോ? ആ നല്ല പൊക്കം വേണം. വിനോദിനേക്കാളും ഇച്ചിരി മില്ലിഗ്രാം കുറഞ്ഞോ കൂടിയായാലും കുഴപ്പമുണ്ടോ? കുറഞ്ഞാലൊന്നും കുറയണ എന്തിനാ ഇളയച്ചാ? ആ വിനോദിന് അത്രയും പൊക്കമൊക്കെ മതി. ആ പിന്നെ എൻ്റെ പാരൻസിനോട് നന്നായിട്ട് സംസാരിക്കണം എന്ന് സുചിത്ര പറയുമ്പോഴേക്കും പ്രിയാമണി പറഞ്ഞിട്ട്, അതായത് വിനോദിനെ പോലെ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കണമല്ലേ? ആ അതെ അതെ, രാഷ്ട്രീയക്കാരനായ കുഴപ്പമുണ്ടോ എന്ന് മാഷ് ചോദിക്കുമ്പോൾ എനിക്ക് രാഷ്ട്രീയക്കാരനാണ് ഇഷ്ടം, രാഷ്ട്രീയക്കാരാവണതാ നല്ലത്, വിനോദിനെ പോലെ അല്ലേ? ആ അതെ അതെ എന്ന് പറയാം സുചിത്ര പറയണ. ആ അപ്പോൾ വിനോദിനെ പോലെ എല്ലാം വേണം, അപ്പോൾ വിനോദമായാലും കുഴപ്പമില്ല അല്ലേ? ആ നിങ്ങൾ നിർബന്ധിച്ചാ വേണമെങ്കിൽ. നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കണമെന്നില്ല, നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാലേ പിന്നെ അടിയും വഴക്കൊക്കെ ആയിരിക്കും, പിന്നെ നിങ്ങളത് കാണേണ്ടി വരില്ലേ എന്ന് പറയാണ്. നിങ്ങൾ നിർബന്ധിച്ച് ഞാൻ വിവാഹം കഴിക്കാം എന്ന് സുചിത്ര പറയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയാമണി പറഞ്ഞിട്ട് മാഷേ നിർബന്ധിച്ച വിവാഹം കഴിക്കാൻ പോലും എന്നിങ്ങനെ പറയാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര, നിങ്ങൾ പറഞ്ഞ എല്ലാം അനുസരിക്കുന്ന കൊച്ചു മോളല്ലേ ഞാൻ, എൻ്റെ ഇളയമ്മയുടെയും ഇളയച്ഛൻ്റെ പുഞ്ഞാര സുചിമോള് എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര അകത്തേക്ക് കയറി പോവാട്ടോ. സുചിത്രയുടെ നാണമൊക്കെ കാണുമ്പോൾ നമ്മുടെ മാഷിനും അതുപോലെ പ്രിയാമണിക്കും മനസ്സിലായി സുചിത്രയ്ക്ക് വിനോദിനെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം. സുചിത്ര പോയി കഴിയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട് വിനോദിൻ്റെ ഫാമിലിനെ കുറിച്ച് ഒന്നറിയണം എന്ന് പറയാണ്. ഇനി അവിടെയും ഒരു സ്വപ്നവല്ലി ഉണ്ടെന്നുണ്ടെങ്കിലോ? അയ്യോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പ്രിയാമണി പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അത് കാണുമ്പോൾ മാഷ് ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചന സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, അതെ ആ ഗേറ്റും തുറന്നിട്, സാറിപ്പോൾ വരും എന്ന് പറയുന്നത്. ശരി മാഡം എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ഗേറ്റ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് രചനക്കൊരു ഫോൺ വരുവാണ്. ഹലോ, അതെ അതെ ആകാശ് ദേ ഇപ്പം എത്തും, ഡൽഹി പോയതായിരുന്നു, ആ വ്യവസായ മന്ത്രിയെ കാണാനായിട്ട്. ഓക്കെ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അപ്പോഴേക്കും ആകാശ് വരുന്നുണ്ട് കേട്ടോ. ആകാശ് വന്നിട്ട് കയറി വന്നിട്ട് ഡോറൊക്കെ തുറന്നത്, അതായത് കാറിൻ്റെ ഡോറൊക്കെ തുറന്നിട്ട് രചനയെ കാണുമ്പോൾ hi dear my sweet dear എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നെ കാത്തിരിക്കുകയായിരുന്നു, പിന്നല്ലാതെ എനിക്ക് കാത്തിരിക്കാനും നോക്കി നിൽക്കാനൊക്കെ എൻ്റെ ആകാശം മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അതെ ഞാൻ ദില്ലി സ്പെഷ്യൽ കൊടുത്തിട്ടുണ്ട്, ഈ ബാഗിലുണ്ട് ഒരു നല്ല പച്ച വൈരക്കല്ല് മാല. എൻ്റെ പ്രിയതമതക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും കൊണ്ടുവരും. ഒരു താജ്മഹൽ വേണമെങ്കിൽ പണിയും. വേണ്ട വേണ്ട, എനിക്ക് താജ്മഹലൊന്നും പണിയണ്ട. താജ്മഹലേ ഷാജഹാൻ പണിത് മുംതാസ് മരിച്ചു കഴിഞ്ഞിട്ടാ, നീ എന്നെ പെട്ടെന്ന് മണ്ണിൻ്റെ അടിയിലാക്കൊന്നും വേണ്ട എന്ന് പറയാണ്. അതിനുശേഷം അകത്തേക്ക് വരുന്ന വാ അകത്തേക്ക് വരാം എന്ന് പറയുമ്പോൾ നിൻ്റെ കയ്യും കാലൊക്കെ എന്താ ഇങ്ങനെ തണുത്തിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ആകാശ് ചോദിക്കുമ്പോഴേക്കും അതോ ആകാശം ഇല്ലാനിട്ടാ, അവിടെ എങ്ങനെയുണ്ട് ദില്ലിയിലെ കാലാവസ്ഥ? നല്ല തണുപ്പാ എന്ന് പറയാണ്. ഓ അവിടുത്തെ ഭയങ്കരമായിട്ട് തണുപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണം, പക്ഷെ നീ ഇല്ലാണ്ട് എങ്ങനെ ഇഷ്ടപ്പെടാനാ? അല്ല ദില്ലി യാത്ര പോയിട്ട് എന്തായി? വ്യവസായ മന്ത്രിനെ കണ്ടു. ഇവിടുത്തെ കേരളത്തിലെ ഹിന്ദുസ്ഥാൻ കമ്പനി അവർക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട്, അത് നിർത്തിയിട്ട് വാങ്ങാനായിട്ടേ. അങ്ങനെയാണെങ്കിൽ മഹേഷിൻ്റെ കമ്പനി ഉടനെ തന്നെ പൂട്ടും. 2-3 ദില്ലി യാത്രയും കൂടി ഓക്കെ ആയി കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അവിടുത്തെ മെയിൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഒരു അരുന്ധതി മേഡമാണ്. അവരെ ഒന്ന് കണ്ട് സംസാരിക്കണം. അവരുടെ പറഞ്ഞിട്ട് ആ ഹിന്ദുസ്ഥാൻ കമ്പനി നിർത്തലാക്കിയിട്ട് മഹേഷിൻ്റെ കമ്പനിയിൽ നിന്ന് മഹേഷിനെ ഓടിച്ചു വിടണം. അതിനുശേഷം ആ കമ്പനി ഞാൻ കൈക്കലാക്കും. പിന്നെ അവിടുത്തെ സിഇഒയുടെ കസേരയിൽ ആരാ ഇരിക്കാൻ പോണെന്ന് അറിയാവോ? എൻ്റെ പ്രിയ ഡാർലിംഗ്, എൻ്റെ സ്വീറ്റ് സോൾ, എൻ്റെ രചന. ഞാനോ? പിന്നെ അല്ലാതെ രചനയാണ് അവിടെ ഇരിക്കാൻ പോണത്. അതാണ് എൻ്റെ ആഗ്രഹം. മഹേഷിനെ തകർക്കാനുള്ള എൻ്റെ വജ്രായുധം. ഇനി വേറൊരു ആയുധം കൂടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഊട്ടിയിൽ എന്ന് പറയാണ്. അങ്ങനെ ഊട്ടി എന്ന് പറയുമ്പോൾ തന്നെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിത്യനെയാണ് കേട്ടോ. ആദിത്യനെ ഇങ്ങനെ ഊട്ടിയിൽ ഇങ്ങനെ ഓടി നടക്കുവാണ്. അതിനുശേഷം ആകാശ് പറഞ്ഞിട്ട് അവൻ വരുവോടോ, എൻ്റെ പ്രിയപ്പെട്ടവൻ, അവൻ എൻ്റെ കൂടെ നിന്നിട്ട് മഹേഷിനെതിരെ യുദ്ധം ചെയ്യും എന്ന് പറയുവാണ്. ആദ്യത്തിന് ഞാൻ കേരളത്തിൽ ഒരു സ്കൂളിൽ ഒരു സീറ്റ് വാങ്ങിക്കും എന്നിങ്ങനെ പറയാണ്. ഏത് സ്കൂളിലാണ്? കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ആകാശ് എന്ന് പറയുമ്പോൾ അതെ, ഊട്ടിയിൽ നിന്ന് അവനെ കേരളത്തിലേക്ക് കൊണ്ടുവരണം, പറ്റുമെങ്കിൽ ചിപ്പി പഠിക്കുന്ന സ്കൂളിൽ തന്നെ ചേർക്കാം, എന്താ തനിക്കിതിന് കുഴപ്പമുണ്ടോ? ഏയ് ആകാശ് അങ്ങനെ തീരുമാനമെടുത്തെങ്കിൽ അതിലെന്തിനും ഉണ്ടാവുമെന്ന് എനിക്കറിയാലോ. അതെ, ചിപ്പി പഠിക്കുന്ന സ്കൂളിൽ തന്നെ അവനെ ചേർക്കണം. ആദ്യം മഹേഷിനെ അവൻ്റെ കമ്പനിയിൽ നിന്ന് പുറത്താക്കണം. രണ്ടാമത്തത് അവനെ ആദ്യത്തിന് മുമ്പിൽ നിർത്തിയിട്ട് മഹേഷിനെ തകർക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മഹേഷ് ഉടനെ തന്നെ മെൻ്റൽ ഹോസ്പിറ്റലാവും, ജയിലിൽ, അതായത് മെൻ്റൽ ഹോസ്പിറ്റലിലെ ജയിലിൽ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അല്ല ആകാശിന് കഴിക്കണ്ടേ എന്ന് പറയാട്ടോ നമ്മുടെ രചന. ആകാശ് പറയുന്നുണ്ട് അതെ എനിക്ക് കഴിക്കണം, നല്ല വിശപ്പുണ്ട്, നിന്നെ അടുത്ത് കിട്ടാത്തതിൻ്റെ നല്ല വിശപ്പ്, ശരിക്കും നിന്നെ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് രചന ഇങ്ങനെ താങ്ങി പിടിച്ചിട്ട് മുകളിലേക്ക് കയറി പോകുവാട്ടോ. പിന്നീട് കാണിക്കണ മഹേഷാണ്. മഹേഷ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. ഓ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, ഞാനില്ലെങ്കിൽ കമ്പനിയിലെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ, ഓ തലക്ക് തീ പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ നമ്മുടെ ഇഷിത വരുവായിട്ട് ആഹാ തലക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഓ വന്നു ചീവീട്, രാവിലെ തന്നെ കണി കണ്ടത് ഇവളെയാണല്ലോ. ഇതെന്താ എടുത്തു വെച്ചേക്കണത് കോട്ടോ? ഇത് താൻ എന്താ ഹോസ്പിറ്റലിൽ കോട്ടൊക്കെ ഇട്ടാണ് പോകാൻ പോണത്? ഇതിലേ തന്നെ പോലെ രണ്ടുപേർക്ക് കയറാൻ പറ്റും. ഇതേ ഞാൻ എനിക്കെടുത്ത് വെച്ച കോട്ടല്ല, മഹേഷിനെടുത്ത് വെച്ച കോട്ട. ഈ കോട്ടോ ഇത് കൊള്ളാലോ, തനിക്ക് താൻ പറഞ്ഞത് മാത്രം ചെയ്യണം, താൻ പറഞ്ഞ വസ്ത്രം ധരിക്കണം, ഞാനെന്താ തൻ്റെ അച്ഛനോ എന്ന് പറയുമ്പോൾ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയാണ്. വീട്ടിലിരിക്കണ അച്ഛനന്മാരെ പറയല്ലേ, പിന്നെ താനെന്തിനെടുത്ത് വെച്ചേക്കണത്? അതെ നല്ല കോമ്പിനേഷൻ അല്ലേ, ക്ലാസിക് കോമ്പിനേഷൻ. എന്ത് ഈ ഡ്രസ്സോ ഈ ഇതും ഇതും ക്ലാസിക് കോമ്പിനേഷനോ? ഇഷിത എടുത്ത് വെച്ചത് ഒരു ബ്ലൂവും അതുപോലെ തന്നെ പിങ്കും ആട്ടോ. ആ സമയത്ത് നമ്മുടെ മഹേഷ് പറയണ്ടേ ഇതൊരിക്കലും ക്ലാസിക് കോമ്പിനേഷൻ അല്ല, ക്ലാസിക് കോമ്പിനേഷൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അലമാര തുറന്നിട്ട് ബ്ലൂവിന്റെ കൂടെ വേറൊരു സ്കൈ ബ്ലൂ ചേർക്കുവാട്ടോ എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് ക്ലാസിക് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഇഷിതൊന്നും മിണ്ടാതിരിക്കുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സുചിത്ര അകത്തേക്ക് കയറി വരുവാട്ടോ. അന്യന്റെ ബെഡ്റൂമിൽ കയറി വരിക എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, ഓ ആരുടെ ബെഡ്റൂമിൽ? അല്ല നിങ്ങളുടെ ബെഡ്റൂമിൽ ഞാൻ കയറി വന്നില്ലേ എന്ന് പറയാണ്. അനുവാദം ചോദിക്കാതെ അടുത്ത് വന്നു അടുത്ത മാറണം എന്നിങ്ങനെ ഇപ്പം മനസ്സിൽ വിചാരിക്കുക കേട്ടോ നമ്മുടെ മഹേഷ്. അപ്പോഴേക്കും സുചിത്ര പറയണ്ടേ, എന്തിനാ മഹേഷ് ഏട്ടാ ഇഷിതേശിനെ എപ്പോഴും വഴക്ക് പറയണത്? മറ്റുള്ളവരുടെ മുമ്പിൽ ഇഷിതേശിനെ എപ്പോഴും ചേർത്ത് പിടിക്കാറുണ്ടല്ലോ, my loving wife, my loving partner എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തിനാ മഹേഷിന്റെ ഇഷിതേശിനെ വഴക്ക് പറയണതെന്ന് പറയുമ്പോഴേക്കും, ഓ ഈ പ്രഭുദേവ മാഷ് വീട്ടിലൊരു അവിടെ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ടോ? അതായത് എങ്ങനെയാണ് ഉപദേശം കൊടുക്കുക, എങ്ങനെയാണ് ഉപദേശം മേടിക്കുക, അങ്ങനത്തെ വല്ല ക്ലാസ്സും അല്ല നിങ്ങൾ രണ്ടുപേരുടെ വായിന്ന് അങ്ങനത്തെ വർത്താനമാണ് വീഴണത് എന്ന് മഹേഷ് പറയാണ്. മാഷ് ഇങ്ങനെ ഉപദേശമായിട്ട് ഓരോരുത്തരായിട്ട് ഓരോരുത്തരെ പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. എല്ലാ കുട്ടി നിങ്ങൾ ആരാണ് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, ഞാനോ, ഞാൻ അനിയത്തിയാ എന്നിങ്ങനെ സുചിത്ര പറയണേ. അനിയത്തിയോ? അതിന് എന്റെ അനിയൻ നിന്നെ കെട്ടിയോ അനിയത്തിയാന്ന് പറയാനായിട്ട്? അതിന് മഹേഷ് ഏട്ടന് അനിയന്മാരുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. ഞാൻ വന്നതേ ഇഷിതച്ചിട കാറ് സർവീസ് കഴിഞ്ഞ് പാർക്കിംഗ് ഏരിയ വെച്ചിട്ടുണ്ട് ഇന്നാക്കി. അതേ മഹേഷിന്റെ അനിയന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ പറ, ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. സുചിത്ര പോയി കഴിയുമ്പോൾ നമ്മുടെ ഇഷിത ഇപ്പോൾ ചോദിക്കുന്നുണ്ട് മഹേഷിന്റെ, അതെ വടി കൊടുത്ത് അടിമേടിക്കാൻ വലിയ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോവാണ്. വലിയ ആവശ്യമുണ്ടോന്ന് പോലും എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ തന്നെ അങ്ങ് നിൽക്കുവാട്ടോ. സുചിത്ര വാതിൽ തുറക്കാൻ പോകുമ്പോഴേക്ക് നമ്മുടെ ചിപ്പി വരും കേട്ടോ. സുജിമോളെ ചിപ്പീനെ കാണാതെ പോവാണോ? അയ്യോ ഞാൻ ഓർത്തില്ലല്ലോ, ചിപ്പിനൊക്കെ ഇവിടെ സ്വന്തമായിട്ട് റൂമുണ്ട്, ഞാൻ വന്നപ്പോൾ നോക്കിയായിരുന്നു, വാ ഞാൻ എന്റെ റൂം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ചിപ്പി സുചിത്രനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാട്ടോ. അതെ സുജിമോളെ ഇന്ന് പാരൻസ് മീറ്റിംഗ് ആണ്, എന്നെ ഒന്ന് റെഡിയാക്കണമല്ലോ, അതിനെന്താ ഞാൻ റെഡിയാക്കി തരാലോ എന്ന് പറഞ്ഞിട്ട് ചീപ്പൊക്കെ എടുത്ത് മുടിയൊക്കെ ചീവി കൊടുക്കുക കേട്ടോ. അല്ല ഇന്ന് പാരൻസ് മീറ്റിങ്ങിന് ബെസ്റ്റ് സ്റ്റുഡൻസുള്ള അവാർഡൊക്കെ കിട്ടും. ആഹാ ചിപ്പിക്ക് കിട്ടോ? എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അതെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ആവാൻ പഠിക്കണം, പക്ഷെ ഫസ്റ്റ് ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫസ്റ്റ് ആവുന്ന കുട്ടീനെ കൺഗ്രാജുലേറ്റ് ചെയ്താൽ മതിയെന്ന്. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട് എന്ന് സുചിത്ര പറയാണ്. അതെന്താ? ചിപ്പി തന്നെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആവണം. ചിപ്പി തന്നെ ആവോന്നേ? ഉറപ്പാണോ? പിന്നല്ലാതെ എന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചോ എന്ന് പറയുമ്പോൾ സുചിത്ര ഇങ്ങനെ കണ്ണടച്ചിരിക്കുക. ഇതെന്ത് ചെയ്യുക, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറയാണ്. ശരി ശരി പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ എന്ന് പറയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ മഞ്ജിമയാണെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ പോയിട്ട് നമ്മുടെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. മഞ്ജിമ എനിക്ക് സ്വപ്നത്ത് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇങ്ങനെ മൂലക്കിരുന്നോ, അമ്മേനെ വൃദ്ധസദനത്തിലാക്കും. വൃദ്ധസദനത്തിലോ? അതെന്തിനാ? അല്ല ആദ്യം അമ്മേനെ ഒതുക്കി ഒരു മൂലക്കിരുത്തുക, പിന്നെ വൃദ്ധസദനത്തിലാക്കുക. ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇഷിതയല്ലേ? അമ്മ എന്തെങ്കിലും തീരുമാനം എടുക്കാറുണ്ടോ? ഇഷിത ആദ്യം വന്നിട്ട് അച്ഛനെ മഹേഷിനെ കയ്യിലാക്കി. ദേ ഇപ്പം അവളുടെ അനിയത്തി വന്നിട്ടുണ്ട് സുചിത്ര, മഹേഷിനെ തട്ടിക്കയറുക. നീ കണ്ടോ? പിന്നല്ലാതെ ഞാൻ നോക്കി ഒളിഞ്ഞു നോക്കിയപ്പോഴേക്ക് മഹേഷിനെ തട്ടിക്കയറിക്കൊണ്ടിരിക്കുക അവള്. ഇനി അവളും ഇഷിതയും കൂടി ചേർന്നിട്ട് അമ്മേനെ വൃദ്ധസദനത്തിലേക്ക് ആക്കും. അമ്മയല്ലേ ഇവിടുത്തെ ഗൃഹനാഥ, അമ്മയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിൽ അമ്മേനെ പന്ത് തട്ടണ പോലെ അവൾ തട്ടും. അതെ ഞാൻ തന്നെ ഇവിടുത്തെ ഗൃഹനാഥ, ഞാൻ തീരുമാനിക്കും, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ സ്വപ്നം ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത അവിടേക്ക് വരുന്നുണ്ട്.
ഇഷിത വരുമ്പോഴേക്ക് സ്വപ്നവല്ലി ചോദിക്കണ്ട, ആഹാ ഒരുങ്ങിക്കെട്ടി എവിടെ പോകാൻ പോകുന്നു? ഞാനോ സ്കൂളിൽ. ആ അതിനിവിടുത്തെ ആർക്കും ചോദിക്കാൻ പറച്ചിലൊന്നും വേണ്ടേ? അല്ല നീ ആരെയോ വൃദ്ധസദനത്തിലാക്കാൻ പോകണമെന്നൊക്കെ കേട്ടല്ലോ എന്ന് സ്വപ്നവല്ലി പറയാണ്. ഇഷിതക്ക് അപ്പം തന്നെ കാര്യം മനസ്സിലായി മഞ്ജിമ കൊളുത്തി കൊടുത്തയാണെന്ന്. അയ്യോ അമ്മ ഒന്ന് തിരിഞ്ഞേ, ഇപ്പുറത്തൊന്ന് തിരിഞ്ഞേ, അയ്യോ അമ്മേനെ കാണാൻ ഇത്ര സൗന്ദര്യം ഉണ്ടായിരുന്നോ? ദേ ഈ വശത്തോട്ട് നോക്കുമ്പോൾ ഐശ്വര്യ റായ്, ഇപ്പുറത്തെ വശത്തോട്ട് നോക്കുമ്പോൾ മഞ്ജു വാര്യർ, സൈഡിൽ കൂടി നോക്കുമ്പോൾ കറക്റ്റ് നയൻതാര. പോ അവിടെ, നീ വെറുതെ പറയാണ് എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ, ഇല്ലമ്മേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, അമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ശരിക്കും നല്ല ഭംഗി. ദേ അമ്മ കുറച്ച് വണ്ണം കുറച്ചിട്ടുണ്ടല്ലോ, സൂപ്പറായിരിക്കും കേട്ടോ, അമ്മക്ക് അടുത്ത സൗന്ദര്യ മത്സരത്തിൽ പോകാം എന്ന് പറയാണ്. അപ്പോഴേക്കും മഞ്ജിമ, അമ്മേ അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ മറന്നോ വൃദ്ധസദനം വൃദ്ധസദനം എന്ന് പറയുമ്പോഴേക്കും നീ ഒന്നും മിണ്ടാതിരിക്കടി, എനിക്ക് ഇത്രയോ സൗന്ദര്യം ഉണ്ടായിട്ട് നീ ഒന്ന് പറയാറുണ്ടോ എന്ന് മഞ്ജിമ എടുത്ത് സ്വപ്നവല്ലി പറയാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, മോളെ എനിക്ക് വണ്ണം കുറയ്ക്കാനുള്ള വല്ല മരുന്ന് തരാവോ? അതൊക്കെ ഞാൻ നമുക്ക് തരാമേ, വണ്ണം കുറച്ച് അമ്മ ഞാൻ സുന്ദരിയാക്കും. അമ്മേ ഇത് ഈ മഞ്ജിമ ചേച്ചിനെ പോലെയൊന്നും അല്ല ഇരിക്കണത്, മഞ്ജിമ ചേച്ചി അങ്ങ് വണ്ണം വെച്ച് ബോഡിക്ക് ഷേപ്പൊന്നുമില്ല, വീപ്പക്കുട്ടിനെ പോലെ ഇരിക്കണത്. അതെ അതെ ഇവിടെ ശരിക്കും വീപ്പക്കുട്ടി തന്നെയാണ് മോളെ. അപ്പോൾ വണ്ണം കുറയ്ക്കാനുള്ളത് അതൊക്കെ ഞാൻ ചെയ്ത് തരാമേ, അമ്മേനെ നല്ല സുന്ദരി കുട്ടിയാക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചിപ്പി അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. ആ വന്നല്ലോ അമ്മയുടെ സുന്ദരി മോള്, അതെ ദേ സുജിമോളെ എന്നെ ഒന്ന് ഒരുക്കിയത് എന്ന് നമ്മുടെ ചിപ്പി പറയുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മഹേഷ് വരുവാട്ടോ. ആഹാ നീ ഇതുവരെ പോയില്ലേ എന്ന് സുചിത്രയോട് ചോദിക്കുമ്പോൾ, പോയില്ല, അനിയത്തി ആവണ്ടേ, ഇനി ആ മഹേഷിന്റെ അനിയനെ കെട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മഹേഷ് പെട്ടെന്ന് തന്നെ അമ്മേനെയും അതുപോലെ തന്നെ മഞ്ജിമേനെ നോക്കുവാട്ടോ. അവരുടെ മുഖമൊക്കെ ആകെ മാറി നിൽക്കുവാണ്. അങ്ങനെ ഒരു പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിലാണെന്നുണ്ടെങ്കിൽ കാണിക്കണത് നമ്മുടെ ചിപ്പിനെ കൂട്ടിക്കൊണ്ട് മഹേഷും ഇഷിതയും അവരുടെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഇഷിത രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ട് സ്റ്റേജിൽ കയറിയിട്ട്. അവിടെ തന്നെ നമ്മുടെ രചനയും അതുപോലെ തന്നെ ആകാശും വരുവാണ്. വേറൊന്നിനുമല്ല, ആദ്യത്തിന് വേണ്ടിയിട്ട് ഒരു അഡ്മിഷൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട് രചനയെടുത്ത്, അതെ ഇനി നമ്മുടെ ആയുധം എന്ന് പറയുന്നത് ആദ്യത്തിനാണ്, അവനെ മുന്നിൽ നിർത്തി നമുക്ക് നന്നായിട്ടൊന്ന് പ്ലേ ചെയ്യണം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ഇഷിതാണെങ്കിൽ സ്റ്റേജിൽ കയറിയിട്ട് അവരുടെ എന്തോ ലവ് സ്റ്റോറി എന്തോ പറയാണ്. എനിക്ക് ആദ്യമായിട്ട് മഹേഷിനെ കണ്ടപ്പോൾ ഒരു ക്രഷ് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമായിട്ട് എന്നിട്ട് മഹേഷിന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. എന്തായാലും നാളെ അവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ആദിത്യൻ വരുന്നുണ്ട്. ആദിത്യൻ നമ്മുടെ മഹേഷ് കാണുന്ന ഒരു എപ്പിസോഡും കൂടിയായിരിക്കും നാളത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.